ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ച് മത്തൻ പൂവൊക്കെ ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, പൊട്ടിച്ചെടുക്കുകയാണ്. എന്താ അപ്പോൾ കുറച്ച് ഫ്രഷായി ഇന്ന് വിരിഞ്ഞതുമുണ്ട്, പിന്നെ കുറച്ച് ഇന്നലത്തതും ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ പിന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അതിൻ്റെ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കി, പിന്നെ അതിൻ്റെ അടിയിലുള്ള പച്ച തണ്ടിനുള്ള പൂവിൻ്റെ അടിയിലുള്ളതൊക്കെ എടുത്തിട്ട് കേട്ടോ. പിന്നെ എന്നിട്ട് കഴുകിയിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുത്തിട്ടോ. കടുകൊന്ന് പൊട്ടി വരട്ടെ. അതിന് ശേഷം അതിലേക്ക് രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ ഒരു ആറ് ചെറിയ ഉള്ളി അരിഞ്ഞതും അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഒന്നുണ്ട് ഇളക്കി കൊടുക്കുക. നല്ലോണ്ട് മൂക്കണ്ട കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മത്തൻ പൂവ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം കേട്ടോ. മത്തൻ പൂവ് എൻ്റെ അടിയിലുണ്ടാവില്ല പച്ച തണ്ട്, അത് കണ്ട് കളഞ്ഞാൽ മതി കേട്ടോ. എന്താ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആവാം. അപ്പോൾ അതിട്ടാ അത് ഇളക്കി കൊടുക്കണം എന്നില്ല, ഞാൻ തീ വറ്റ കുറച്ച് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ഇടണം കേട്ടോ. ഇതിപ്പോൾ ഈ അത്ര ഉണ്ടാവില്ല, ഇതൊന്നും വാടിയ തീരെ ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കാന്താരിയും കൂടി എടുത്തൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതാണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നാണ്ട് മൂടി വെക്കാം കേട്ടോ. രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് പിന്നെ അത് തീ കുറച്ചിട്ട് തന്നെയാണ്. എന്നിട്ടത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്നാണ്ട് ഇളക്കി കൊടുത്ത് അപ്പോൾ നമ്മളെ തോരൻ ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.